വെൽക്കം ടു ഷാഹിഫക്റ്റ് നിറച്ച ഈ സഹോദരങ്ങൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് കുറെ ദിവസത്തിനു മുമ്പായിട്ട് ഇവിടെ കേരള തീരത്ത് ഒരു കപ്പൽ അപകടത്തിൽപ്പെടുകയും അതിൻ്റെ ഉള്ളിലിരുന്ന കണ്ടെയ്നറുകൾ കടലിൽ മെതർന്നു വരികയും ഉദ്യോഗസ്ഥരുടെ അറിയിപ്പ് അനുസരിച്ച് കണ്ടേജിയസ് ആയിട്ടുള്ള വളരെ അപകടകരമായുള്ള കെമിക്കൽസ് ആണ് അതിലുള്ളത് ആരും തൊടാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകി അത് ആലപ്പുഴ പ്രദേശത്ത് മാത്രം വന്നപ്പോഴും അല്ലെങ്കിൽ കരയ്ക്കടുക്കുമെന്ന് അവർ അറിയിക്കുകയും ചെയ്തു എന്നാൽ ഇന്ന് കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് വരെ ഇത് കരയ്ക്ക് ഈ കണ്ടെയ്നറുകൾ കയറുന്നുണ്ട് ഞങ്ങളുടെ തീര നമ്മുടെ തീരപ്രദേശം മുഴുവനും തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ മൊത്തുപോലെയുള്ള ഈ കെമിക്കൽ നിറഞ്ഞ അപകടകരമായ കെമിക്കൽ സാധനങ്ങൾ ക്വൈറ്റൽ കമ്പനി ഉൽപ്പാദനം ചെയ്ത ആ സാധനം തീരപ്രദേശത്തെ എല്ലാ തീരങ്ങളിലും എന്നറിഞ്ഞ് വ്യാപിച്ച് കിടക്കുകയാണ് കടലിൽ കൽനയ്ക്കാൻ പോലും സാധിക്കാത്ത ഒരവസരമാണ് അവസ്ഥയിലാണ് ഇത് ആയിത്തീരുന്നത് കുട്ടികൾ ഓടിച്ചെന്ന് പിറക്കുന്നുണ്ട് കടൽതീരത്ത് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഈ സാഹചര്യത്തിൽ പലപ്പോഴും സർക്കാരും സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരും പാർട്ടികളും ആരും തന്നെ ജില്ലാ ഭരണകൂടവും ആരും തന്നെ ഇതിനുള്ള ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഇത് ഇടപെടുകയോ ഇതുവരെയും ചെയ്തിട്ടില്ല മത്സ്യസമ്പത്ത് നശിക്കുമെന്നുള്ള ആശങ്കയാണ് ഞങ്ങൾക്കുള്ളത് അതുകൊണ്ട് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന സെൻ്റർ ഫോർ ഫിഷറി സ്റ്റഡീസും തിരുവനന്തപുരം മത്സ്യത്തൊഴിലാളി ഫോറത്തിൻ്റെ കീഴിൽ ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചു ഞങ്ങളുടെ ആശങ്ക ഒത്തിരിയുണ്ട് ഞങ്ങൾക്ക് ഈ സീസണിലാണ് ഈ സമയത്താണ് ജൂൺ ജൂലൈ ഓഗസ്റ്റിലാണ് ധാരാളം മത്സ്യം ലഭ്യമാക്കുന്നത് സർക്കാരിൻ്റെ ഭാഗത്ത് ആരും കടലിൽ പോകരുതെന്നുള്ള നിർദ്ദേശം അനുസരിച്ച് ഞങ്ങളുടെ മക്കൾ കടലിൽ പോകുന്നില്ല ഈ കാറ്റും കോളവും കടലൊക്കെ ഞങ്ങളുടെ മക്കൾക്ക് ഈ വലിയതൊന്നല്ല പക്ഷേ അവർ പോകുന്ന സാഹചര്യമാണിത് മത്സ്യം ധാരാളം ലഭിക്കുന്ന ഒരു സീസൺ കൂടിയാണ് ഈ അവസരത്തിൽ തീരപ്രദേശം ഉണ്ടാകുന്ന പട്ടിണിയും ദാരിദ്ര്യവും അതൊരു വശം നിൽപ്പുണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതിൽ ഞങ്ങൾ ഖേദിക്കുകയും ചെയ്യും ഈ പത്രസമ്മേളനത്തിൽ വന്ന ഞങ്ങളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട മൊൺസുഞ്ഞൂർ അച്ഛൻ യു ജിൻ അച്ഛൻ അദ്ദേഹം രൂപതയുടെ വികാരി ജനറലും ഈ തിരുവനന്തപുരം മത്സ്യത്തൊഴിലാളി ഫോറത്തിൻ്റെയും സെൻറ്റർ ഫോർ സ്റ്റഡീസ് ഫിഷറി സ്റ്റഡീസിൻ്റെയും ആണ് അദ്ദേഹം അദ്ദേഹത്തിനെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു അദ്ദേഹമായിരിക്കും ഇത് പ്രസ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുക ഒപ്പം ബഹുമാനപ്പെട്ട ബി ഡി മനോജ് അച്ഛൻ അദ്ദേഹം ലൈറ്റി കമ്മീഷൻ അൽമായ സുശ്രൂഷ അൽമായ മിനിസ്ട്രിയുടെ ഡയറക്ടർ അച്ഛനാണ് അദ്ദേഹത്തിനെയും സ്വാഗതം ചെയ്യുന്നു ശ്രീമാൻ നെൽസൺ അദ്ദേഹം കെ എൽ സിയുടെയും തിരുവനന്തപുരം മത്സ്യ തിരുവനന്തപുരം മത്സ്യത്തൊഴിലാളി ഫോറത്തിൻ്റെയും ചുക്കാൻ പിടിക്കുന്ന ആളുകളിൽ ഒന്നാണ് അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു ശ്രീ നിക്സൻ ലോട്ടസിനെ അദ്ദേഹം കെ എൽ സിയുടെ രൂപത പ്രസിഡൻ്റായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം മത്സ്യമേഖലയുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു ഒപ്പം എല്ലാ പത്രത്തിലെ പ്രമുഖ ജേർണലിസ്റ്റുകളെ നിങ്ങളെല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് മുൺസിഞ്ഞോർ യു ജിനെ ഈ പ്രസൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നു പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ ഇന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലായിരിക്കും യഥാർത്ഥത്തിൽ കേരളത്തിൽ മറ്റൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന വയനാടുണ്ടായ ദുരന്തം ജലപ്രളയം ഓഖി ദുരന്തം അതൊക്കെ പോലെ കടലിൽ ഒരു വലിയ ദുരന്തം ഉണ്ടായിരിക്കുകയാണ് പക്ഷേ ഈ ദുരന്തം ഇന്നലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു അത് നിങ്ങൾ സ്വാഗതം ചെയ്യുക പക്ഷേ വേണ്ടത്ര ഈ കപ്പൽ അടിഞ്ഞുപോയതും വെറും മുങ്ങുക മാത്ര കടലിൽ അടിഞ്ഞു പോയതും അതുമായി ബന്ധപ്പെട്ട ഈ പറഞ്ഞിരിക്കുന്ന കെമിക്കൽസ് ഇന്നലെ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തെക്കേ അറ്റം പൊഴിയൂർ മുതൽ വടക്ക് തൃശൂർ ജില്ലയിലുള്ള ചാവക്കാട് വരെ ചാവക്കാട് വരെ ഈ മുങ്ങിപ്പോയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ അടിഞ്ഞിരിക്കുകയാണ് ചാവക്കാട്ടിൽ നിന്നുള്ള വാർത്ത പറയുന്നത് ഈ കപ്പലിനുള്ളിൽ രാസപദാർത്ഥങ്ങൾ മാത്രമല്ല മെഷീൻ കണ്ണിന്റെ ഭാഗങ്ങൾ മെഷീൻ കണ്ണിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയെന്നാണ് ഇന്നലെ ഈ തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശത്ത് ഉൾപ്പെടെ ഉൾപ്പെടെ പ്ലാസ്റ്റിക് തരികൾ അടിഞ്ഞുകൂടി പക്ഷെ ഇത് മത്സ്യത്തൊഴിലാളികളിൽ പോയി വാരി എടുക്കുകയാണ് ചെയ്തത് ഇത് സൃഷ്ടിക്കാൻ പോകുന്ന ആരോഗ്യ പ്രശ്നം വളരെ വലുതാണ് ഈ കൈകൊണ്ട് വെറും കൈകൊണ്ട് വാരിയെടുത്തു തന്നാൽ അതിൽ ഒന്നോ രണ്ടോ തരികൾ പറ്റിയിരിക്കുകയും അത് ശരീരത്തിൽ വായിലൂടെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ അത് മാരകമായ വിഷ വിഷമായി മാറുകയും ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുകയും ചെയ്യും അതുപോലെ തന്നെ മത്സ്യസമ്പത്തിന് നമ്മുടെ പരിസ്ഥിതിയെ ജൈവ ആവാസ വ്യവസ്ഥകളെയൊക്കെ സാരമായി ബാധിക്കുന്ന ഒരു വലിയ ദുരന്തമാണ് ഈ ദുരന്തത്തെക്കുറിച്ച് ആളുകൾ കൂടുതൽ ശ്രദ്ധാലുക്കളായി വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഭരണകൂടം അനങ്ങിയിരിക്കുന്നത് ഇന്നലെ നമ്മൾ കേരള സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ ആളുകൾക്ക് ആയിരം രൂപ വീതവും അഞ്ച് കിലോ അരിയെന്നാണ് ആരെങ്കിലും അരി ഒന്നാണ് യഥാർത്ഥത്തിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അത് സൃഷ്ടിക്കാൻ പോകുന്ന ആഘാതങ്ങൾ അതെന്തുമാത്രം മനസ്സിലാക്കിയിട്ടാണ് ഈ പ്രഖ്യാപനം നടത്തിയെന്ന് അറിയത്തില്ല നിങ്ങളിൽ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇറ്റാലിയൻ കപ്പൽ എൻഡ്രി കാലക്സി അത് നമ്മുടെ സമുദ്രത്തിലൂടെ വന്ന് മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ച കൊല്ലപ്പെടുത്തിയതിനു ശേഷം രക്ഷപ്പെട്ടു പോവുകയായിരുന്നു അപ്പം നമ്മുടെ ലോസ് ഒന്നും പോരാ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ട് പോകുന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളും മറ്റു പൊതുസമൂഹവും ഒക്കെ ഉണർന്ന് ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടാണ് അവരെയൊക്കെ ഇറ്റലിയിൽ നിന്ന് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരിക അവരെയൊക്കെ നിയമവിധേയമായി അവരുടെ നിയമ നടപടികൾ സ്വീകരിക്കുക സ്വീകരിക്കുകയും ചെയ്തു അവരൊക്കെ ജയിലിലായിരുന്നു അപ്പം ഇതുപോലൊരു വലിയ ദുരന്തം ഉണ്ടായി ഈ ദുരന്തം ഉണ്ടായതിനു ശേഷം ആ ദുരന്തം അത് വേണ്ടത്ര ഗൗരവത്തോടുകൂടി പരിഗണിച്ചിട്ടില്ല നമ്മൾ ഈ പറയുന്ന എം എസ് സി എൽസാ കപ്പലിൽ ഉണ്ടായിരുന്ന ചരക്കുകളെ കുറിച്ച് ഇതുവരെയും വ്യക്തതയില്ല ഈ ചരക്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പോലെ കെമിക്കലുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു പ്ലാസ്റ്റിക് തരികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു അതുപോലെ തന്നെ ഇന്നലെ ഇന്നലെ കൊല്ലത്ത് വന്നൊരു കണ്ടെയ്നർ പൊളിച്ചു മാറ്റുന്ന സമയത്ത് വലിയ അഗ്നിബാധയുണ്ടായി ഈ കണ്ടെയ്നറിൽ ഉണ്ടായ അഗ്നിബാധയിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്ന പുക അത് വലിയ കരി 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 നിറഞ്ഞ പുകയാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിഷവാതകങ്ങളുണ്ട് അപ്പം അങ്ങനെ വിഷവാതകങ്ങൾ ഉൾപ്പെടെയുള്ള കെമിക്കൽസ് കെമിക്കൽസ് കടലിലേക്ക് വരികയും അത് കടലിലെ ജലത്തെ മത്സ്യ സമ്പത്തിനെ ജൈവ ആവാസ വ്യവസ്ഥയൊക്കെ സാരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ആ പ്രശ്നത്തിൽ നമ്മുടെ ഭരണകൂടം വേണ്ടത്ര ശ്രദ്ധിക്കാത്തൊരു സാഹചര്യത്തിൽ ഇത് പൊതുജനങ്ങളെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണകൂടത്തെയും ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതിനെ കുറിച്ചാണ് കുറച്ച് നിർദ്ദേശങ്ങൾ നമ്മുടെ സെൻറ്റർ ഫോർ ഫിഷറി സ്റ്റഡീസ് തിരുവനന്തപുരം അതിരൂപതയുടെ ആഭിമുഖ്യത്തിലുള്ള സെൻ്റർ ഫോർ ഫിഷറി സ്റ്റഡീസ് ഇന്നലെ വിദഗ്ധരുമായി ചർച്ച ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ കണ്ടെത്തിയ കുറേ നിർദ്ദേശങ്ങളാണ് ഒന്ന് ഈ കപ്പലുമായി ബന്ധപ്പെട്ട ഈ കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ട് പറയാൻ സാധിക്കണം ഈ കപ്പൽ സഞ്ചാരവുമായി ചരക്ക് സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഏത് പോർട്ടിൽ നിന്നാണോ ആരംഭിക്കുന്നത് ആ പോർട്ടിൽ ഒരു ബില്ല് ഓഫ് എൻട്രി ഉണ്ടാകും ഒരു ബില്ല് ഓഫ് എൻട്രി ഈ ബില്ലപ്പെൻട്രിയിൽ കൃത്യമായി ഈ കപ്പലിൽ ഉള്ളടക്കം ചെയ്യുന്ന കണ്ടെയ്നറുകളെ കുറിച്ചുള്ള വിശദാംശങ്ങളുണ്ടാവും അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇന്നത്തെ ഈ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഇത്രയും ഫാസ്റ്റായ സാഹചര്യത്തിൽ അവിടെ നിന്ന് അത് കണ്ടെത്താൻ സാധിക്കും പക്ഷെ അതൊന്നും കൃത്യമായി പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഓരോന്ന് കണ്ടെയ്നറുകൾ അടിഞ്ഞ് അതിനകത്തുള്ള സാധനങ്ങൾ കാണുമ്പോഴാണ് ആളുകൾ അന്ധാടിച്ച് നിൽക്കുന്നത് എന്നൊരു വലിയ ഭയവും കൂടിയാണ് പൊതുസമൂഹവും മത്സ്യത്തൊഴിലാളി സമൂഹവും ഒക്കെ നിൽക്കുന്നത് രണ്ടാമത് ഈ കപ്പൽ റൂട്ട് കുളച്ചലിൽ നിന്ന് ഈ തൂത്തുക്കുടിയിൽ നിന്ന് എങ്ങോട്ട് പോയി ചില പത്രങ്ങളിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് വിഴിഞ്ഞത്ത് നിന്ന് തൂത്തുക്കുടിയിലേക്ക് വന്നു അതല്ല എന്തായാലും പക്ഷെ ഇതിൻ്റെ കപ്പൽ റൂട്ട് അതും കൃത്യമായി പുറത്തു വന്നിട്ടില്ല ഈ തൂത്തുക്കുടിയൊക്കെ പറയുന്നുണ്ട് അപ്പൊ തൂത്തുക്കുടിയിൽ നിന്ന് ആരംഭിച്ച് വിഴിഞ്ഞത്ത് വന്ന വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്നു ആ റൂട്ട് സംബന്ധിച്ചും കൃത്യമായി പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകണം ഒപ്പം കണ്ടെയ്നറുകൾ ഉള്ളിലെ ഉള്ളിലെ ഈ പറഞ്ഞിരിക്കുന്ന ചരക്കുകൾ കുറിച്ച് ചരക്കുകളെ ചരക്കുകളെ കുറിച്ച് മാത്രമല്ല ഒരു അറുപതോളം ഈ പറഞ്ഞിരിക്കുന്ന കണ്ടെയ്നറുകൾ തീരത്ത് പലയിടത്തായിട്ട് അടിഞ്ഞു എന്ന് പറയും അതിനെക്കുറിച്ചൊരു സമഗ്രമായ വിവരശേഖരണം ഉണ്ടാകണം അത് ദൂരം സമഗ്രമായ വിവരശേഖരണം ഉണ്ടാകണം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നർ അറുന്നൂറ്റി നാൽപ്പത് എന്നൊക്കെയാണ് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകൾ ഈ കപ്പലിലുണ്ടായിരുന്നു ആ കപ്പലിൽ ഉണ്ടായിരുന്ന അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിൽ എത്ര എണ്ണം കരക്കടിഞ്ഞു എത്ര എണ്ണം അഥവാ ആ കപ്പലിലുണ്ടെങ്കിൽ കപ്പലിലുണ്ട് ആ കപ്പലിലുള്ള ഈ പറഞ്ഞിരിക്കുന്ന കണ്ടെയ്നറുകളുടെ സ്ഥിതി എന്താണ് അത് എങ്ങോട്ടാണ് ഒഴുകിപ്പോയിരിക്കുന്നത് നമുക്കറിയാം കടലിപ്പോൾ പ്രക്ഷുബ്ധമാണ് അപ്പോൾ ഈ താഴെക്കടലിലേക്ക് പോകാം മറ്റ് പ്രദേശങ്ങളിലേക്ക് ഇന്നിപ്പോൾ കുളച്ചെല്ലു വരെ എത്തിയിട്ടുണ്ടെന്നാണ് മറ്റു പ്രദേശങ്ങളിലേക്കൊക്കെ പോകാം അങ്ങനെ ഒഴുകിപ്പോകുന്ന കണ്ടെയ്നറുകളെക്കുറിച്ച് വ്യക്തത ഉണ്ടാകണം മറ്റൊരു കാര്യം എണ്ണ സ്പില്ലിങ് ഈ കപ്പലിൽ വെറും നല്ല എണ്ണയല്ല ഈ പറഞ്ഞിരിക്കുന്നത് കണ്ടാമിനേറ്റഡ് ഓയിൽ കണ്ടാമിനേറ്റഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ മറ്റേതോ രാജ്യത്ത് ഉപയോഗിച്ച ഓയിൽ ആ ഓയിൽ കേരള സംസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് പ്യൂരിഫൈ ചെയ്യാനായിരിക്കും ഇന്നിപ്പോൾ അതൊക്കെ സംഭവിക്കുകയാണ് കണ്ടാമിനേറ്റഡ് ഓയിൽ കേരളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു കൊച്ചിയിലാണ് ഇറക്കേണ്ടിയിരുന്നത് അത് കൊണ്ടുവന്ന് ഇവിടെ പ്യൂരിഫൈ ചെയ്ത് ഇതിൻ്റെ മാലിന്യം മുഴുവനും അതിൻ്റെ ഭാരം മുഴുവനും ചുമക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളായി മാറും അപ്പോൾ ഇതിൽ നിന്നൊക്കെ ധാരാളം ദുരൂഹതകൾ കടലിലും ധാരാളം പ്ലാസ്റ്റിക് ഇപ്പോൾ അടിയുന്നുണ്ട് ഇത് കേരളത്തിലുള്ള കുറച്ച് ആളുകൾ മാത്രം തള്ളിയതായിട്ട് തോന്നില്ല അപ്പോൾ ഈ ചരക്ക് കപ്പലുകളിലൂടെ ഇത്തരം പ്ലാസ്റ്റിക്കുകൾ കടലിലേക്ക് ഒഴുക്കുന്നുണ്ട് അപ്പം ഇത്രയും ഇത്രയും ദുരൂ ഇതു ദുരൂഹയും ദുരൂഹതയും വലിയ ആശങ്കയും ഭയവും ജനങ്ങളിൽ സൃഷ്ടിച്ചിരിക്കുകയാണ് സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒരു വളരെ വളരെ നിസ്സാരമായ ഒരു ആയിരം രൂപയും ആറ് കിലോ അരിയും അതല്ല വേണ്ടത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അടിയന്തരമായി ഈ പ്ലാസ്റ്റിക്കുകൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അത് നീക്കുന്നതിനുള്ള നടപടി ഉണ്ടാകും അങ്ങനെ ഗൗരവത്തോടുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല ഞങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ റെഡിയാണ് ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകരൊക്കെ റെഡിയാണ് പക്ഷേ അത് അതിനുവേണ്ടി നീ പറഞ്ഞിരിക്കുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡ് ആരോഗ്യവകുപ്പ് ആരോഗ്യവകുപ്പ് മൗനം ഭജിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ ആരോഗ്യകരമായ ഒരു പ്രശ്നങ്ങളുണ്ടാകും പിന്നെ അതുപോലെ തന്നെ ദുരന്ത നിവാരണ വകുപ്പ് ഫിഷറീസ് വകുപ്പ് ശുചിത്വ മിഷൻ നമ്മുടെ ലോക്കൽ സെൽഫ് ഗവണ്മെൻറ്റുകൾ തദ്ദേശത്തെ സംഘടനകൾ അവരെയൊക്കെ സമാഹരിച്ചുകൊണ്ട് ഈ ദുരന്തം എങ്ങനെ നേരിടും അതിനുവേണ്ടി ഒരു ഒരു വലിയ ഒരു ഒരു സംവിധാനം ഇതുവരെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല എന്ത് രീതിയിൽ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് അതോടൊപ്പം തന്നെ തീരദേശവാസികൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നം ഇതുവലിയ ആരോഗ്യ പ്രശ്നം ശ്രദ്ധിക്കും ഈ മീനുകളൊക്കെ കടലിൽ ചത്തു പൊങ്ങിയെന്നാണ് പറയുന്നത് ഒരു ഡോൾഫിൻ ഒരു ഡോൾഫിൻ ഈ പ്രദേശത്ത് തന്നെ ഓൾറെഡി ചത്തു പൊങ്ങിയിരിക്കുകയാണ് അപ്പം ഈ വരും ദിവസങ്ങളിലൊക്കെ വലിയ ദുരന്തങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഈ ദുരന്തം വേണ്ടത്ര കൂടി പരിഗണിക്കാം അങ്ങനെ പരിഗണിച്ചില്ലെങ്കിൽ കടലിലുണ്ടാകുന്ന മത്സ്യം മത്സ്യം കരയിലേക്ക് വന്നു തീർന്നാൽ കരയിലേക്ക് വന്ന് അതിനെക്കുറിച്ചും വ്യക്തമായി ഒരു ശാസ്ത്രീയമായ അഭിപ്രായം പറയുന്നില്ല നമ്മുടെ കേരളത്തിലെ അക്വാട്ടിക് ബയോളജി കേരള യൂണിവേഴ്സിറ്റിയുടെ അക്വാട്ടിക് ബയോളജി ഡിപ്പാർട്ട്മെൻറ് അവർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ ധാരാളം ശാസ്ത്ര വിഭാഗങ്ങൾ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് സി എം എഫ് ആർ ഐ കുഫോസ് തുടങ്ങി ശാസ്ത്ര വിഭാഗങ്ങളെ കൊണ്ട് അവരൊന്നും രംഗത്ത് വന്നിട്ടില്ല അപ്പൊ അവിടെയാണ് ഒരു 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 മാന്യം ഇത് ഈ പറഞ്ഞിരിക്കുന്ന കപ്പൽക്കാര ലൈബീരിയയിൽ നിന്ന് വന്ന കപ്പലിനെയും ഈ കപ്പലിന്റെ പിൻ പിന്നിൽ നിന്ന ആളുകളെയൊക്കെ സംരക്ഷിക്കാനാണോ ഇതിന്റെ നികുതി വെട്ടി പോകുന്ന കാര്യങ്ങൾ ഇനി ഇതിനകത്ത് മയക്കുമരുന്ന് പോലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു അതൊക്കെ സംശയമാണ് അപ്പൊ ഇത് ഈ തീരപ്രദേശത്തെ ആളുകളുടെ മാത്രം പ്രശ്നമല്ല പൊതുജനങ്ങളുടെ നമ്മുടെ നാടിന്റെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെക്കെ ബാധിക്കുന്ന വലിയ പ്രശ്നമാണ് ആ പ്രശ്നം വേണ്ടത്ര ഇടപെട്ട് കാണുന്നില്ല അതുപോലെ തന്നെ ഇത് വർഷകാലമാണ് വർഷകാലത്താണ് യഥാർത്ഥത്തിൽ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ശിഷ്ടകാലത്ത് ജീവിക്കാനുള്ള ഒരു സമ്പാദ്യം ലഭിക്കുന്ന സമയം ഈ സമയത്താണ് ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത് ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് കടലിൽ ഇത്ര സ്ഥലത്തൊക്കെ മത്സ്യത്തൊഴിലാളികൾ പോയി മീൻ പിടിക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ് ഒപ്പം മത്സ്യം ഭക്ഷിക്കുന്ന ആളുകളുടെ ഇടയിലും ആശങ്കകളും അസ്വസ്ഥതകളും അപ്പോൾ അവരുടെ വരുമാന സ്രോതസ് മുഴുവൻ ഒരു വർഷം കുട്ടികളുടെ വിദ്യാഭ്യാസം ആരോഗ്യം പൊതുസമൂഹ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സമാഹരിക്കുന്ന സ്വത്ത് മുഴുവനും ഈ വലിയ ദുരന്തത്തിൻ്റെ ഭാഗമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ് അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഈ മൺസൂൺ കാല മത്സ്യപ്രചനനം അതുകൊണ്ടാണ് ട്രോളിംഗ് നിരോധനം ഈ മൺസൂൺ കാലത്താണ് മത്സ്യങ്ങൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളായി വിരിയുന്നത് ഈ സമയത്തുണ്ടായിരിക്കുന്ന ഈ ദുരന്തവും അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ എണ്ണയൊക്കെ അരിക്കുന്നു എന്ന് പറയും ഈ എണ്ണയൊക്കെ അരിക്കുന്നു എന്ന് പറഞ്ഞാൽ എണ്ണ അരിക്കുന്നതിലൂടെ ഉള്ള ഈ മീൻമുട്ടകളൊക്കെ അരിച്ച് നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകും അത്തരം സാഹചര്യങ്ങൾ ഒക്കെ അപ്പം കൂടി ഈ ദുരന്തത്തിൻ്റെ പ്രത്യാഘ്യാതങ്ങൾ ശാസ്ത്ര വിഭാഗങ്ങളായ കുഫോസ് സി എം എഫ് ആർ ഐ കേരളത്തിലെ യൂണി അക്കോണ്ടിങ് ബയോളജി യൂണിവേഴ്സിറ്റി തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനം ഇവിടെ നടക്കണം രണ്ടാമത് ഇവിടെ ഒരു നിയമ നടപടിയും നടത്തിയായിട്ട് കാണുന്ന കേൾക്കുന്നില്ല ഇവിടേക്കാണ് പൊതുജനങ്ങൾക്ക് സംശയം ഈ എം എസ് സി ഷിപ്പിന് എതിരെ കേസ് ഫയൽ ചെയ്യേണ്ട സമയം കഴിഞ്ഞു അത്തരം നടപടികളൊന്നും ഉണ്ടായില്ല അവരാണ് യഥാർത്ഥത്തിൽ ഇതിനകത്ത് പ്രതി ചേർക്കേണ്ടത് അവരെ രക്ഷപ്പെട്ടു പോകാൻ അനുവദിക്കരുത് ഈ പാവങ്ങളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്ന ചെറിയ ചുങ്കം കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് വിചാരിക്കുന്നത് ശരിയല്ല അപ്പൊ എം എസ് സി കമ്പനിക്കെതിരെ കമ്പനിക്കെതിരെ നിയമ നടപടികൾ എടുക്കണം ഈ ഉണ്ടായിരിക്കുന്ന ദുരന്തങ്ങൾ അത് താൽക്കാലികമല്ല ഇത് ഈ പ്രചരിക്കുന്ന കടലിന്റെ ജൈവ ആവാസ വ്യവസ്ഥകളെയൊക്കെ ബാധിക്കുകയാണെങ്കിൽ ദീർഘനാളുകളായിട്ട് ഈ കടലിൽ മത്സ്യമുണ്ടാകത്തില്ല ഉണ്ടാകുന്ന മത്സ്യങ്ങൾ ചത്തടിയും അതോടൊപ്പം തന്നെ മനുഷ്യ ജീവനുകൾക്കൊക്കെ വലിയ ഭീഷണിയായി മാറും അവ അവസാനമായിട്ട് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ദ ലാസ്റ്റ് പോർട്ട് ഓഫ് ദ ലാസ്റ്റ് ഓഫ് ദോ കോൾ അങ്ങനെയാണ് പറയുന്നത് ദ ലാസ്റ്റ് പോർട്ട് ഓഫ് ദ കോൾ ഈ ഈ പറഞ്ഞിരിക്കുന്ന കണ്ടെ ട്രാൻസ്മെൻഷിപ്പ് കണ്ടെയ്നറിൽ ഇന്ത്യയിലെ ഏറ്റവും വലുതും വലിയ പ്രഗത്ഭമാണെന്നൊക്കെയാണ് പറയുന്നത് അപ്പൊ അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കണം ഈ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദുരന്തങ്ങൾ നേരിടാനുള്ള കണ്ടിഞ്ചൻസി സംവിധാനങ്ങൾ ഞാനൊന്നും കേട്ടിട്ടില്ല യഥാർത്ഥത്തിൽ പോർട്ട് അതോറിറ്റികളൊക്കെ മൗനത്തിലാണ് ധ്യാനത്തിലാണ് അവര് മൗനം ഭജിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ദുരന്തത്തിൽ ആദ്യം ഇടപെടുന്നത് ഇപ്പോ ഈ തൂത്തുക്കുടിയിൽ നിന്നൊരു കപ്പൽ വരുന്നാണ് പറയുന്നത് തൂത്തുക്കുടിയിൽ നിന്നൊരു കല്പര് കപ്പൽ വരികയാണ് ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് കപ്പൽ നോക്കാനായിട്ട് വേണ്ടി വന്നാൽ ആ കപ്പൽ ലിഫ്റ്റ് ചെയ്യണം അതിൽ നിന്ന് രാജ്യത്തും ലോകത്തും സാങ്കേതിക വൈദഗ്ധ്യം വളർന്നിട്ടുണ്ട് അപ്പം ആ കപ്പലിൽ ഈ പറഞ്ഞിരിക്കുന്ന ദുരൂഹമായ സാഹചര്യത്തിൽ അപകടകരമായ കെമിക്കലുകളും മറ്റു സംഗതികളും ഓയിലും ഓയിൽ ഞാൻ നേരത്തെ പറഞ്ഞു കണ്ടാമിനേറ്റഡ് ഓയിലാണ് അതുപോലുള്ള സംഗതികളുടെ കണ്ടെയ്നറുകൾ കപ്പലിലുണ്ടെങ്കിൽ കപ്പലിൽ ലിഫ്റ്റ് ചെയ്യണം കപ്പൽ പുറത്തുകൊണ്ടുവരണം അപ്പോൾ ഇത് നമ്മുടെ രാജ്യത്തിന്റെ രാജ്യത്തിൻ്റെ മുമ്പിലുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് കാണുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യ പുലരണമെങ്കിൽ ഇത്തരം കണ്ടെയ്നറുകളും ഇത്തരം കപ്പലുകളും കപ്പലിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളും ദുരന്തങ്ങളും ശാസ്ത്രീയമായി പഠിച്ച് നമ്മുടെ സംസ്ഥാനത്തെ പൗരന്മാരുടെ അന്തസ്സും ആരോഗ്യവും ജീവിക്കാനുള്ള അവകാശവും ഉറപ്പ് വരുത്തണം അതിനടിയന്തരമായി ഈ എം എസ് സി കമ്പനിക്കെതിരെ കേസ് ഫയൽ ചെയ്യുകയും അവർ സൃഷ്ടിച്ചിരിക്കുന്ന വലിയ ആഘാതങ്ങൾ വലിയ ആഘാതങ്ങൾ വെറും തീരപ്രദേശത്ത് മാത്രമല്ല കടലിൽ മാത്രമല്ല ഈ സംസ്ഥാനത്തെ പൊതു ജനത്തിന് ജനത്തിന് ഒരു വലിയ ആഘാതം ഉണ്ടാക്കിയിരിക്കുകയാണ് അത് രാജ്യത്തിൻ്റെ തന്നെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു ഒരു സന്ദർഭത്തിലേക്ക് ും ഞാൻ ഓർക്കുന്നത് ബഹുമാന്യനായ നമ്മുടെ നമ്മുടെ രാജ്യത്തെ വളരെ പ്രശസ്തനായ ഒരു ചരിത്രകാരനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ രാമചന്ദ്ര അ ഗുഹ അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന പ്രൈവറ്റ് പാർട്നർഷിപ്പിലുള്ള ഷിപ്പ് ഈ പറഞ്ഞിരിക്കുന്ന പോർട്ട് ഉദ്ഘാടനം ചെയ്യുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ് ഇത് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വലിയൊരു ഭീഷണിയായി മാറും എന്ന് പറഞ്ഞിരിക്കും അതുകൊണ്ട് നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ് ധാരാളം വിദഗ്ധരായ ശാസ്ത്രജ്ഞന്മാരുള്ള രാജ്യമാണ് വേണ്ടി വന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിനോടുകൂടി ഈ ദുരന്തത്തിൻ്റെ ബഹുമുഖമായ വിഷയങ്ങൾ പഠിക്ക് അത് പഠിച്ച് നമ്മുടെ രാജ്യം നമ്മുടെ സംസ്ഥാനത്തെ ഈ കേരളം വിജ്ഞാന സം സംസ്ഥാനമാണ് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട് അതിൻ്റെ ഭാഗമായി ഹ്രസ്വകാല ഹ്രസ്വകാല നടപടികൾ മത്സ്യത്തൊഴിലാളികൾക്കും നഷ്ടങ്ങളും കഷ്ടങ്ങളും ഉണ്ടാകുന്ന ആളുകളുടെ നഷ്ടങ്ങൾ പരിഹരിക്കാനുള്ള ഹ്രസ്വകാല പരിപാടികളും അതോടൊപ്പം തന്നെ ദീർഘകാല പരിപാടികളും ആവിഷ്കരിച്ച് ആസൂത്രണം ചെയ്ത് സമയബന്ധിതമായി നടപ്പിലാക്കുവാൻ സർക്കാർ മുന്നോട്ട് വന്നു കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം